വലിയ തോതിലുള്ള ഗ്രാസ് റൂട്ട് ലെവലിലുള്ള ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ, വാർഡ് വാർഡുകളിൽ എല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് സമഗ്രമായ ഒരു വികസനത്തിന് അടുത്ത ദിവസം മുതൽ തുടക്കം കുറിക്കണം. യുഡിഎഫിന്റെ പ്രിയങ്കരനായി തിരഞ്ഞെടുക്കപ്പെട്ട ടി.പി. ഷാജിയെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. വൈസ് ചെയർമാനായിട്ട് തിരഞ്ഞെടുത്ത പ്രിയപ്പെട്ട അസ്നയെ, അതേപോലെ തന്നെ അസ്നയെയും ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി, യുഡിഎഫിന് വേണ്ടി ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. വേദിയിലുള്ള എല്ലാ ജനപ്രതിനിധികളെയും, ഒരുപാട് പേര് ജയിച്ചിട്ടുണ്ട്, എല്ലാവരും പേര് പറയാൻ സമയമില്ല. ആവേശ തിരമാല ഇളകിക്കൊണ്ട് നമ്മുടെ പട്ടാമ്പി നഗരത്തിന്റെ ചരിത്ര വിസ്മയമാക്കി മാറ്റിക്കൊണ്ട് യുഡിഎഫിന്റെ വിജയാഹ്ലാദ പ്രകടനം നടക്കാൻ പോവുകയാണ്. ഈ ഒരു അവസരം യുഡിഎഫിന് തന്ന എല്ലാ ജനങ്ങളോടും പ്രത്യേകമായി കടപ്പാടും നന്ദിയും രേഖപ്പെടുത്തുന്നു. വികസനത്തിന്റെ കാര്യത്തിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി പാർലമെന്റ് മെമ്പർ എന്നുള്ള നിലയിലും പട്ടാമ്പിയിലെ ജയിപ്പിച്ച കൗൺസിലർമാർ, നഗരസഭ എല്ലാം ഒറ്റക്കെട്ടായി ഈ നാടിന്റെ വികസനത്തിനും പുരോഗതിക്കും വേണ്ടി പ്രതിജ്ഞാബദ്ധമായി ഏറ്റവും നല്ല മാതൃകാപരമായ രീതിയിൽ പ്രവർത്തിക്കുമെന്നുള്ള ഉറപ്പ് കൂടെ നൽകിക്കൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി എന്റെ നന്ദി പ്രകാശിപ്പിക്കുന്നു. വിജയ ചേരിലേക്ക് ഇവരെ എത്തിച്ച അണിയറ പ്രവർത്തകരായ യുഡിഎഫിന്റെ മുഴുവൻ നേതാക്കന്മാരെയും ഒരിക്കൽ കൂടി പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് എന്റെ സ്നേഹാഭിവാദ്യങ്ങൾ അറിയിക്കുന്നു. എല്ലാവർക്കും പുതുവത്സര ആശംസകൾ കൂടെ. നല്ല ഒരു വർഷമായി 2026 നമുക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
ഒന്ന് ബാക്ക് അടിക്കുങ്ങളെ. സമയം സമയമില്ല, സമയം. Back, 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 back. Hello, back, back, back.
നഗരസഭാ ചെയർമാനും വൈസ് ചെയർമാനും പാലക്കാടിന്റെ എംപി, ബാക്കി കൗൺസിലർമാരും നിരന്തരം വരിക്ക് നിൽക്കുക. ബാക്കി യുഡിഎഫിന്റെ പ്രവർത്തകർ വാഹനം ബ്ലോക്കായി കിടക്കുകയാണ്. വാഹനം ബ്ലോക്കായി കിടക്കുകയാണ്. പ്രിയപ്പെട്ട എംപി കൂടെ, നഗരസഭാ ചെയർമാനും കൂടെ ബാക്കി കൗൺസിലർമാർ ഫ്രണ്ട് നിരയിൽ നിൽക്കണം.